സാംസ്കാരിക നഗരമായ തൃശ്ശൂരിന്റെ മണ്ണിലാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അതായത് തൃശ്ശൂരിനെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ആകാശപാതയെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ഞാനങ്ങ് എടുക്കുക, അതുപോലെ തന്നെ ആവണം നമ്മുടെ ഈ ആകാശപാത. ഇവിടുത്തെ ജനങ്ങൾക്ക് എത്രമാത്രം സ്വീകാര്യത ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അവരോട് ചോദിക്കേണ്ടതുണ്ട്. ആകാശപാത നിർമ്മിക്കാൻ 10 കോടി ചെലവ് ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. എങ്കിലും അത് അതിലുപരി ആവാനാണ് സാധ്യത. കാരണം എയർ കണ്ടീഷനിങ് ആണ്. അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ട് ഉപകാരപ്രദമാകുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ പാവം പിള്ളേര് കമിതാക്കൾക്കൊക്കെ ആയിരിക്കണം എന്നാണ് സാധ്യത വളരെ വളരെ കൂടുതൽ. അപ്പൊ അത് കണ്ടറിയേണ്ടതാണ്. ഈ ആകാശപാതയെ കുറിച്ച് ഇവിടുത്തെ ജനങ്ങളായ തൃശ്ശൂർക്കാരോട് തന്നെ നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാം.
ആകാശപാത ഒന്ന് ആകാശത്തിൽ കൂടെ നടക്കാൻ പറ്റും, ബസ്സിന് പോകുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അല്ല, അതൊരു ഡെവലപ്മെൻറ്റ് എന്ന രീതിയിൽ നോക്കാം. ബട്ട് സാധാരണ ജനങ്ങൾക്ക് കയറി ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു ക്രോസ് റോഡ് വഴിക്ക് പോണതായിരിക്കും എളുപ്പം.
പണിയ വളരെ നന്നായി പണിതു, പിന്നെ പെയിൻ്റ് അടിച്ചു, വീണ്ടും പണിതു, വീണ്ടും പെയിൻ്റ് അടിച്ചു. ഇത് ഇങ്ങനെ ജനങ്ങളെ പിഴിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപകരണം, അല്ലാണ്ട് ഒരാൾക്കും ഉപകാരമില്ല. ഒന്ന് നടന്ന് സഞ്ചരിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ആർക്കും ഇല്ലേനും. വെറുതെ പിന്നെ കുട്ടികളുടെ അശ്ലീലങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലും.
ഞാനിപ്പോ മാർക്കറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം ആകാശപാത എത്രമാത്രം ഉപകാരപ്രദമാകും എന്നുള്ളത്. ശരിക്കും
ശരിക്കും പറയണല്ലേ? അതേ, ജോഡികൾക്ക് മാത്രം പറ്റില്ല, ലൈനടിക്കാൻ മാത്രമുള്ള സാധനം അത്. വേറെ ഒന്നിനും ഉപകാരമില്ല. അതുകൊണ്ട് മാത്രമേ ഉള്ളൂ പറയാനുള്ളൂ.
അതെ, മാർക്കറ്റിലുള്ളവർക്ക്.
ആ, അവർക്ക് ഇങ്ങോട്ട് നോക്കിക്കാൻ മുകളിലേക്ക് മാന നോക്കി പറ്റിയ സാധനം.
എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മാർക്കറ്റിൽ ഒരു വ്യാപാരിയാണ്. ഞങ്ങളുടെ നോട്ടത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടുള്ള ഉപകാരം വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് വേറെ ചില ഉപയോഗങ്ങൾ നടക്കുന്നുണ്ട്. അത് തുറന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കപ്പിൾസ് മാത്രമല്ല, ഇങ്ങനെ കാമിതാക്കൾക്ക് വന്നിട്ട് ഇടപഴകാനുള്ള ഒരു സ്ഥലമാണത് പ്രധാനമായിട്ടും ഉള്ളത്. അല്ല, അതാണ് നമുക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ കുറച്ചും കൂടി ഓപ്പണായിട്ട് പറഞ്ഞെന്ന് മാത്രം. ഇവിടെയുള്ള വയസ്സായിട്ടുള്ള എനിക്കിപ്പോൾ 57 വയസ്സായി. ഞാൻ ഇതിൻ്റെ മേലെ കയറിയിട്ട് അപ്പുറത്തേക്ക് കടക്കില്ല ഒരിക്കലും.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ തൊഴിലാളികൾക്ക് ഒരു ചാക്ക് എടുത്തിട്ട് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടക്കാൻ വരാൻ പറ്റുന്ന സാഹചര്യങ്ങളില്ല. മാർക്കറ്റിൻ്റെ പ്രധാന പാതയാണ് അതാ കാണുന്നത്, ഇതിൻ്റെ അപ്പുറത്ത് വരുന്നത്. ആ പാത പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്തു ഈ പേര് പറഞ്ഞിട്ട്. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഈ ആളുകൾ ഇതിൻ്റെ മേലോടെ കയറി കിടക്കൽ അത്ര പ്രാക്ടിക്കലല്ല.
2019 തുടക്കം കുറിച്ചതാണ് നമ്മുടെ ആകാശപാതയുടെ വർക്കുകളെല്ലാം. ഇന്നേ വരെ അത് ഓപ്പൺ ആയിട്ടില്ല, ക്ലോസ് ചെയ്തിട്ടിരിക്കുവാണ്. ഇവർ പറയുന്നത് അനുസരിച്ച് വളരെ ഉപയോഗം പ്രദമാകോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
പ്രദമാണത് കോൺട്രാക്ടർമാർക്ക്, PWD ആരെ കൺസ്ട്രക്ഷൻ ചെയ്ത അവർക്ക്, അതിൽ വരുമാനം സൃഷ്ടിച്ചവർക്ക്, അവർക്കെല്ലാം ആകാശപാത ഉപകാരപ്രദമാവും. അത് മാത്രമല്ല, ഏത് സംഗതിയും കേരളത്തിൽ അങ്ങനെ സാധാരണ ജനങ്ങൾക്ക് അവർക്ക് ഗഗനചും എന്താ പറയുക, നമ്മൾ ആഡംബര സൗധങ്ങൾ പണിയെടുത്ത് കാണാനും വെള്ളം ഇറക്കാനും കഴിയും.
ആകാശപാത നല്ല കോൺസെപ്റ്റാണ്. പക്ഷേ ആൾക്കാരത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇത്രയധികം പടികൾ കയറി, കാര്യം ലിഫ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ലിഫ്റ്റ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. മാർക്കറ്റിലുള്ളവർക്ക് ഉപകാരം തന്നെയാണത്. ആൾക്കാർ ലിഫ്റ്റ് ഉണ്ട്, അപ്പോൾ പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല. സാധനങ്ങൾ മേടിച്ച് അങ്ങനെ കയറി ബസ് സ്റ്റാൻഡിലേക്ക് എത്താനും സൗകര്യം തന്നെയാണ്.
ആ, അത് ഉപകാരത്തിലാവുന്നതാണ് നമ്മ എല്ലാവരും ഇത്. പക്ഷേ എല്ലാവരും അങ്ങനെ ഇനിയിപ്പോൾ അവിടെ ബാരിക്കോടൊക്കെ വെച്ച് കെട്ടുന്നുണ്ട്. എല്ലാവരും ഇനി മുകളിൽ കൂടെ തന്നെ കയറി ഇറങ്ങേണ്ടി വരും.
അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്.
അങ്ങനെ വരുന്നുണ്ട് എല്ലായിടത്തും.
അപ്പൊ അത് ക്ലോസ് ചെയ്യും.
അപ്പോൾ ബാരിക്കോട് വെച്ച് എല്ലാം ക്ലോസ് ചെയ്യും. അതിൻ്റെ മുകളിൽ കൂടെ തന്നെ കയറണം.
അപ്പൊ അത് ഉപയോഗപ്രദമാകും, അതൊന്നും കൂടെ ബുദ്ധിമുട്ടാവും.
എന്തായാലും ഉപയോഗപ്രദമാണ്. പക്ഷെ അങ്ങനെ എല്ലാവരും ചെയ്യേണ്ടി വരും. അങ്ങനെ നിർബന്ധമായും ചെയ്യേണ്ടി വരും.
ആകാശപാത വന്ന് നല്ല കാര്യമാണ്.
ആ
എന്താ കാര്യം വെച്ചാൽ എല്ലാവർക്കും, എൻ്റെ ഭാര്യ വരെ അവിടെ കയറി ഇങ്ങനെ വന്നാൽ അവൾ പറയും ആകാശപാതയിൽ കയറി വന്ന അങ്ങനെ ഒരു ഇത് ഉണ്ട്.
ആ
പിന്നെ മാർക്കറ്റിലുള്ളവർ അപൂർവ ആൾക്കാർ കയറുള്ളൂ.
അതെ.
എന്നാലും നമ്മുടെ വീട്ടുകാർ, നമ്മുടെ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ മക്കൾ, പിന്നെ ബന്ധുക്കളിങ്ങനെ വിളിച്ചു കൊണ്ട് കയറ്റി അവർക്ക് അത്രയും നല്ലതാണ്.
ആ ആ
ഓ, ഇതെങ്ങനെയൊക്കെ ഇത് പണിതുണ്ടാക്കിയ ജോലിക്കാർ ആ കച്ചവടം കഴിഞ്ഞ പോലെ അവർ എന്തിനാന്ന് വെച്ചാൽ ഫാമിലി അടക്കം വരും.
ആ
ഫാമിലി അടക്കം വന്ന് അവർ ശരിക്കും എൻജോയ് ചെയ്യണം. അതിൻ്റെ മുകളിൽ ഇരുന്നാൽ ഇത്തിരി തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് വരെ കാണാം. അതിൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ
അതെ അല്ലേ,
ഭയങ്കര വെടിക്കെട്ട് കാണാൻ സുഖമായിട്ട് അങ്ങോട്ട് പോയിട്ട് ആ അപകടത്തിൽ പെട്ടെന്ന് വെച്ചിട്ട് എല്ലാവരും അവിടെ ഇരുന്ന് കാണും.
കണ്ടു.
ഞാനും വൈഫടക്കം നിന്ന് മക്കളും കൂടിയിട്ട് അവിടെ ഇരുന്ന് കണ്ട് ആസ്വദിച്ച് എൻ്റെ ദൈവം ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ വന്നില്ലേ അതിന് ദൈവത്തിനോട് പ്രാർത്ഥിച്ച്.
സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ഞാനങ്ങ് എടുക്കുവാ തൃശ്ശൂര് എന്ന്, അതുപോലെ തന്നെ ആയോ?
അതെ, സുരേഷ് ഗോപി എനിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഈ ഇവിടെയുള്ള മാർക്കറ്റിൽ എല്ലാവർക്കും. പിന്നെ അതുപോലെ തന്നെയല്ല, ഞാൻ ഒല്ലൂർ, എൻ്റെ വീട് പടിഞ്ഞാറങ്ങാടിയിലാണ്, പടിഞ്ഞാറങ്ങാടിയിൽ.
ആ
അപ്പോൾ അവിടേക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് സുരേഷ് ഗോപി ഇഷ്ടമായി ഒന്നും തന്നില്ല, എനിക്ക് അവൻ്റെ ആ സ്നേഹം ഭയങ്കര സ്നേഹം. അപ്പോൾ വേറെ നമ്മളോട് എല്ലാവരോടും നല്ല സുഹൃത്ത് നിലയ്ക്കും വന്ന് കെട്ടിപ്പിടിച്ച് വന്നിട്ട് എൻ്റെ ഫോട്ടോ വരെ എടുത്തു.
അതെ.
സുരേഷ് ഗോപി അവിടെ വന്നു.
അപ്പോ ജയിച്ചതിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷം.
Thank you. അപ്പൊ എത്രമാത്രം ഇത് ഉപകാരപ്രദമാകും?
എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്.
ആ,
അതായത് മുകളിൽ കൂടെ നടക്കാനും അടിയിൽ കൂടെ ഇങ്ങനെ ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല.
ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ്.
ആ, thank you. ആ, ഇവിടെ ജോലി ചെയ്യണല്ലേ? ആ, തമിഴിൽ പറഞ്ഞോ. ഈ ആകാശപാത
ആ ഉവ്വ, പറയ്.
ആകാശപാത വന്നു. അപ്പോ എത്രയോ കോടികൾ ചെലവാക്കിയിട്ടാണ് ഇത് പണിത് ഉയർത്തിയിരിക്കുന്നത്.
വന്നു ചെലവാക്കിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഉവ്വ.
അപ്പൊ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത് ഇത്രമാത്രം ഉപകാരപ്രദമാകോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമാകോ?
ഉപകാരം എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര ആർക്കും അത്രയ്ക്ക് ഉപകാരമൊന്നുമില്ല.
ഒന്നുമില്ല. ആ,
പിള്ളേർക്ക് ഉപകാരം, പഠിക്കുന്ന പിള്ളേർക്ക്.
പിള്ളേ
നമ്മൾ സാധാരണ വല്ലപ്പോഴെല്ലാം കയറി ഒരു വട്ടം രണ്ട് വട്ടം കയറി, പിന്നെ കയറുന്നില്ല, അത്രയല്ല.
കേറില്ല, അത്രേ ഉള്ളൂ.
പിന്നെ മതി.
അത് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ട്രാഫിക് ഒക്കെ ഒഴിവാക്കാൻ ഇത് സാധിക്കുവോ?
ഇതാ അറിയില്ല, അറിയില്ല.
ആ, അറിയില്ല.
തമിഴ്.
ഇവിടെ മൊത്തം ട്രാഫിക് ജാമാകുകയല്ലേ, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യല്ലേ.
ആ,
ഇതെല്ലാം കൊണ്ട് കുറേ നമുക്ക് ഉപകാരങ്ങൾ, നമുക്ക് അപകടങ്ങളൊക്കെ ഒഴിവാക്കി മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കൂടുതലും.
ഒഴിവാക്കാം. അപ്പൊ ചേച്ചി പറയ്, ഇപ്പൊ ചേച്ചിക്കാണെന്നുണ്ടെങ്കിലും ഇത് ഉപകാരമാവോ? എങ്ങനെയാണ്?
എനിക്ക് ഇതിനെ പറ്റി വലിയ അഭിപ്രായം ഇല്ല. എന്താ വെച്ചിട്ടാ വയസ്സായ ആൾക്കാർക്ക് ആർക്കും ഇതിൽ കയറാൻ പറ്റില്ല.
ഇല്ല, പറ്റില്ല. ലിഫ്റ്റ്
ലിഫ്റ്റിലാണെങ്കിലും അവർ കയറാൻ തയ്യാറാവില്ല.
തയ്യാറാവില്ല.
ആ
അപ്പൊ പിന്നെ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്?
ആ അത് ഇവിടെ അധികം കോളേജ് പിള്ളേരാണ് അതിൽ കയറി നിൽക്കാറ്.
അത് കോളേജ് പിള്ളേർക്ക് വേണ്ടി മാത്രം.
കച്ചറയിട്ട് ഈ തുരുമ്പ് പിടിച്ചിട്ട് ഒരു 5 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തമിഴ്നാട്ടുകാർ വന്നിട്ട് മൊത്തമായിട്ട് ഇരുമ്പ് തൂക്കത്തിന് കൊണ്ടുപോകും.
ആ, കച്ചറായിട്ട്, ആ സ്ട്രാപ്പായിട്ട് പോ. ആകാശപാത എന്നാണ് ഇതിനെ മെൻഷൻ ചെയ്യുന്നത്.
ആ,
ഇത് എത്രമാത്രം എങ്ങനെ മറ്റുള്ളവർക്ക് എങ്ങനെയായിരിക്കും ഉപകാരപ്രദമാകോ?
മറ്റുള്ളവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ ചുമ്മാ പിള്ളേരൊക്കെ കയറണം കംപ്ലീറ്റ്.
അതെ, കണ്ടിട്ടില്ല.
വലിയവരൊന്നും കയറി ഞാൻ തന്നെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല അവളെ.
ജനങ്ങളായ നമ്മള് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, വേണ്ടേ? പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണം.
പ്രതികരിച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിൽ പോയിരിക്കാം.
നമ്മളിങ്ങനെ പേടിക്കാൻ പാടില്ല. നമ്മള് ചർച്ച ചെയ്യേണ്ടത് ചർച്ച ചെയ്യുക തന്നെ വേണം.
ഇത്ര പൈസ ചെലവിട്ട് ഈ സാധനം പണിതില്ലേ, ആ പൈസ കൊണ്ട് എത്ര അനാഥ കുട്ടികളുണ്ട്, എത്ര ഭർത്താവില്ലാതെ തള്ളമാരുണ്ട്, മക്കളെ പഠിപ്പിക്കാൻ കഷ്ടപ്പെടും. ഞാൻ തന്നെ ഇപ്പൊ 3 കുട്ടികൾ തള്ള, 3 മക്കളെ പഠിപ്പിക്കാൻ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്, മനസ്സിലായോ?
ആ,
ഇപ്പൊ ഒരെണ്ണം 2 രൂപയില്ല, ലക്ഷം കണക്കാൻ വേണോ BSc nursing പഠിക്കാനും എന്താ പഠിക്കാനും. ഇപ്പൊ എൻ്റെ മക്കളെല്ലാത്തിനും A+, നല്ല മാർക്കുണ്ട്.
നല്ല മാർക്കുണ്ട്,
പക്ഷെ എന്നെ മുമ്പോട്ട് പഠിപ്പിക്കാനുണ്ടെങ്കിൽ കാശില്ല.
കാശില്ല.
ഞാൻ ഈ മാർക്കറ്റിൽ അവിടെ ഇവിടെ ലോക സകല സ്ഥലത്തേക്ക് തേണ്ടിയുണ്ട്. ഒരു പ്രാവശ്യം സുരേഷ് ഗോപി ഇങ്ങനെ വന്നപ്പോ സാറേ മക്കളെ പഠിപ്പിക്കാൻ എന്തെങ്കിലും ഒരു സഹായം കിട്ടുമോ ഈ വാക്ക് ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോ അങ്ങോട്ട് പറഞ്ഞത് എന്താ? അയ്യോ ചേച്ചി, MLA മന്ത്രിനെ കാണോ, അത് നമ്മുടെ ജോലിയില്ല, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചതാ, MLA മന്ത്രിനെ കാണണമെങ്കിൽ പിന്നെ നിന്റെ അടുത്തേക്ക് ഞാൻ സഹായത്തിന് പറഞ്ഞു സാറേ.
ആ ആ വരില്ല വരില്ല.
പറയ് വരും. ഇപ്പൊ മോളുണ്ട്, മോളടുത്തേക്ക് മോളെ ഒന്ന് സഹായിക്കാം എൻ്റെ മക്കളെ പഠിക്കാൻ, നിന്റെ കൈ കാശുള്ളതല്ലോ. അപ്പൊ നീ എന്താ പറയൂ? അല്ലെങ്കിൽ ഉണ്ട് ചേച്ചി, മന്ത്രിനെ MLA കാണണമെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞിട്ട് വേണം നമുക്ക്.
ഉണ്ട്. വേണ്ട വേണ്ട.
നമുക്കറിയാണ്ട.
അല്ല അല്ല.
പക്ഷെ ഒരാൾക്ക് എന്ത് ചെയ്തിട്ട് ഉപകാരമില്ല. ഉള്ളത് കാര്യം പറയല്ലോ മോളെ, സത്യമായിട്ട് സ്വന്തമായിട്ട് വീടില്ല, പറമ്പില്ല, ഒന്നുമില്ല.
അതെ,
മാസത്തിൽ 6000 രൂപ വാടക അടിക്കണ്. ഇപ്പൊ അടുത്ത ഇന്നലെ പോയിട്ട് 1480 രൂപ കറണ്ട് ബില്ല് അടിച്ചിട്ടുണ്ട്. ഈ മൂന്നാൾക്ക് പഠിപ്പിക്കാനും തിന്നാൻ കൊടുക്കാനും ഈ വാടക അടിക്കാനും ഈ മാർക്കറ്റിൽ വന്നിട്ട് ഈ ലോട്ടറി ടിക്കറ്റ് മൂന്നെണ്ണം 100-ക്ക് വിട്ടിട്ട് ഞാൻ എല്ലാം ചെയ്യുന്നത്.
അട ചെയ്യുന്നത് ഇല്ല.
കൂട്ടേ കൂടുന്നില്ല. ചില നേരത്തേക്ക് മനസ്സിൽ വിചാരിക്കും ഏതെങ്കിലും കയറെടുത്ത് തൂങ്ങിയാലോ.
അതിൻ്റെ ആവശ്യമില്ല.
പക്ഷെ അത് വിചാരിക്കണല്ലോ, പൊട്ടത്തരം അങ്ങനെ വരുന്നുണ്ട്.
ആ ആ
പക്ഷെ പിന്നെ വിചാരിക്കും വേണ്ട, മക്കളാണ് അത്.
അതെ അതെ.
ഇപ്പൊ ഒരാളവിടെ ഇരിക്കണ്ടോ, സ്കൂളില്ല, 10 വയസ്സായിട്ടുള്ളൂ. അമ്മ എപ്പോഴും അമ്മ എപ്പോഴും എന്ന് ചോദിക്കുന്നു. കാരണം പേടിച്ചിട്ടില്ല, വേറെ ഒന്നുമില്ല, എനിക്കും സമാധാനം ഇല്ല.
ആ
അപ്പൊ അങ്ങനെ ഈ സാധനം പണിതിട്ട് എനിക്ക് തോന്നിയില്ല ഒരാൾക്ക് ഉപകാരമായിരുന്നു.
ആ അതെ അതെ.
ഈ കാശ് കൊണ്ട് എത്ര ആൾക്കാർ നന്നായിന്, വീട് പറമ്പില്ലാത്ത ആൾക്കാരുണ്ട്. അധികം വേണ്ട, നിങ്ങളത് കയ്യിൽ കൂട്ടി കൊടുത്ത് സഹായിക്ക്.
അതെ
ലക്ഷം കണക്കാ നിങ്ങൾ തരണ്ടാണ്. നിങ്ങളത് കൈ 1000 രൂപ ഉണ്ടെങ്കിൽ 1000 രൂപ കുട്ടികൾക്ക് സഹായിക്കും. എന്തേ അവർക്ക് മുമ്പോട്ട് പഠിക്കാൻ എന്തെങ്കിലും ഇതുണ്ടാവും.
അതെ
നാളെ മേലൊക്കെ എന്ത് നമുക്ക് ഓട് ചെയ്തത് ഇങ്ങനത്തെ ആള് ഇങ്ങനത്തെ ആൾ സഹായിച്ച കാരണം ഞങ്ങൾ പഠിച്ച് ഇങ്ങനത്തായി ഒരു പേര് വരും.
അതെ.
മനസ്സിലായ? ഈ റിങ് പണിതിട്ട് ആർക്കും ഉപകാരമുള്ളൂ പറയും? ആർക്കും ഉപകാരമുണ്ട് ഈ സാധനം പണിതിട്ട്?
ആകാശപാത എത്രമാത്രം ഉപകാരപ്രദമാകുന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, എങ്ങനെയാണ് ആകാശപാത ഇവിടെയുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ഫാക്ടറി മാർക്കറ്റിലുള്ളവർക്കൊക്കെ ഉപകാരമാകുമോ?
ഇത് ഇവിടെയുള്ള യൂണിയൻകാരുണ്ടല്ലോ, രാത്രിയിൽ ജോലിക്ക് വരുന്ന ആൾക്കാരും പുലർച്ചയ്ക്ക് വരുന്ന ആൾക്കാർക്ക് ഒരു എക്സസൈസ് ആയി എന്ന് മാത്രം.
ആ അതെ,
അതല്ലാതെ കണ്ട് കുറേ സ്റ്റുഡൻസ് അവർക്ക് നേരം പോകാനായിട്ടൊരു സംവിധാനം, അത്ര തന്നെ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ.
സംവിധാനം. അതെ,
അല്ലാണ്ട് ഇപ്പോൾ സാധാരണക്കാർ ഇപ്പോൾ ഒരു കയറിയിട്ട് ഇതിൻ്റെ മുകളിൽ കയറി ഒന്ന് റൗണ്ട് അടിച്ച് നടക്കാന്ന് പറഞ്ഞാൽ ഒരു വാക്കിങ്ങിന് തുല്യമായിട്ട് അത്ര ഒരു ഇതാ മാത്രമേ ഇതിന് ഉപകാരമായിട്ട് കാണുന്നുള്ളൂ.
തുല്യം കാണുന്നുള്ളൂ.
എക്സസൈസായി കാലത്ത് പുലർച്ചയ്ക്കായിട്ട് നടക്കാനായിട്ട് പ്രത്യേകിച്ച് വേറെ ഒരുത്തരിക്കും പോകണ്ട, ജോലിക്ക് വരാം, ഇവിടെ ഒന്ന് നടക്കാം, അത് കഴിഞ്ഞ് ജോലി.
വേറെ ആ അതെ. മോനെ, ആകാശപാത എത്രമാത്രം ഇവർക്ക് യൂസ്ഫുൾ ആവുന്നുള്ളത്. എടാ, എങ്ങനെയുണ്ട് ആകാശപാത തൃശ്ശൂരിന്റെ?
നല്ലതാണ്.
നല്ലതാണ്. പിന്നെ ആ
കാരണം ട്രാഫിക് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ കൂടെ കയറിയിട്ട് എവിടെ വേണമെങ്കിൽ എത്താലോ.
ആ എത്താം.
ആ പിന്നെ AC ആക്കിയിട്ട് കേട്ടിട്ടുണ്ട്, കയറി നോക്കാൻ പോവാ.
ആ ഇനി അത് ക്ലോസ് ആണെന്ന് തോന്നണം,
അപ്പോൾ ക്ലോസ് ആണെങ്കിൽ ഞങ്ങൾ നടക്കും, എന്ത് ചെയ്യാ.
നടക്കും. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ പറയണത് ഭയങ്കര നിങ്ങൾക്ക് മാത്രം യൂത്ത് മാർക്കാണ് ഉപകാരപ്രദമാകുള്ളൂ, അവർക്ക് അധികം ഉപകാരം ആവില്ലെന്നാണല്ലോ പറയണേ.
എല്ലാവർക്കും ഉപകാരം. ലിഫ്റ്റ് ഉണ്ടല്ലോ, ലിഫ്റ്റ് ഉണ്ടല്ലോ.
ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ അവര് ഈ ഒരു ചെറിയൊരു സാധനം കൊണ്ട് ഇത്രയും ചുറ്റിക്കറങ്ങി പോവണ്ടേ?
അല്ല, എന്തായാലും വണ്ടി ഇടിച്ച് നല്ലതല്ലേ?
എന്താണ്?
അല്ല, കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് ആവില്ലേ?
ആ, ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവും. ആ, പിന്നെ
പിന്നെ വണ്ടികൾക്കൊക്കെ കുറച്ച് തിരക്കും കുറച്ച് വലിയ ഇതൊക്കെ വന്ന് റോഡൊക്കെ.
ശരി എന്നാ, ഓക്കെ, thank you.
വിദ്യാർത്ഥികൾക്ക് അടിപൊളിയായിട്ടുണ്ട്.
ആണോ?
ആ ആ
വിദ്യാർത്ഥികൾക്ക്, നിങ്ങൾക്കോ പ്രായമായവർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഉപകാരമാവോ?
അതിനത് ഓപ്പൺ ആയിട്ടില്ലല്ലോ, AC എന്ന് പറയുന്നുണ്ട്.
ആ, AC ആണ്, ലിഫ്റ്റ് ഉണ്ട്.
ഓപ്പൺ ആകുമ്പോൾ കുറച്ച് നേരമൊക്കെ നമുക്ക്
അതെ, റെസ്റ്റ് ചെയ്യാം, റെസ്റ്റ് ചെയ്യാനുള്ള പ്ലേസ് ആവുന്നു തോന്നുന്നല്ലേ?
റെസ്റ്റ് ചെയ്യാം. ആ, എല്ലാം കൊണ്ട് സൗകര്യം തന്നെ. തൃശ്ശൂരിനൊരു ഭംഗി തന്നെയാണ്.
അതെ, ഭംഗി തന്നെയാണ്.
തോന്നുന്നു. അറിയില്ല എനിക്ക് ക്ലിയർ ആയിട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ,
അത്ര അറിയുള്ളൂ.
കാരണം എത്രയോ കോടി മുടക്കിയിട്ടാണ് ആകാശപാത നിർമ്മിച്ചിട്ടുള്ളത്. ഡെവലപ്മെന്റ് നല്ലതാണ്, എങ്കിലും ഇത്രയും രൂപ മുടക്കി നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ കോർപ്പറേഷൻ.
അതെ, ഭാവിയിലറിയാം. ഭാവിയിലറിയാം നല്ലതാവോ ദോഷാവോന്ന്.
അതെ,
വയസ്സായവർക്ക് ഉപകാരപ്പെടുന്ന അവർക്ക് അറിയണം ഇതെങ്ങനെയാ കേറണം ഇറങ്ങണമൊക്കെ അവരെ പഠിപ്പിക്കണം.
ആ കേറാൻ
അതിനൊരാള് ഇൻസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ അവരെങ്ങനെയാ അത് ഉപയോഗിക്കുക?
പിന്നെ
അവര് തന്നെ തന്നെ കയറിക്കോളും, എൻജോയ് ചെയ്തോളും.
കേറൂലോ.
കൂടുതലും ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊക്കെ നടക്കണതൊക്കെ പ്രായമായതുകൊണ്ട് അവർക്കൊരു ഹെൽപ്പാണ് വേണ്ടത് ഇതിലൂടെ. അപ്പൊ അവര് മേലെ കൂടെ നടക്കുകയാണെങ്കിൽ ഒന്നുകൂടി അപകടം കുറയും എന്ന് വിചാരിക്കും.
അല്ല, അത് AC കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തിപ്പുറത്ത് കിടക്കാം. പിന്നെ റോഡ് മുറിഞ്ഞ് നടക്കുമ്പോൾ പേടിക്കണ്ട, സുഖമായിട്ട് കിടക്കാം.
ആൾക്കാർ അതിൽ തന്നെ കിടക്കുവോ? ഈ പച്ചക്കറി ഇതൊക്കെ ആയിട്ട് ആൾക്കാർ കിടക്കുവോ?
ആ, ഇഷ്ടംപോലെ ആൾക്കാർ കയറി ഇറങ്ങണം. പിന്നെ 4 ലിഫ്റ്റ് ഉണ്ട്. പറ്റാത്ത ആൾക്കാർക്ക് 4 ഭാഗത്തും ലിഫ്റ്റ് കൂടി കയറാം, ഇറങ്ങാം. ഇഷ്ടംപോലെ ആൾക്കാരെ ഇപ്പോൾ ഇത് കാണാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് പുറത്തുനിന്ന്. കാണാനായിട്ടും കയറി മുകളിലൊക്കെ കയറി ഇറങ്ങി പോണ ആൾക്കാരുണ്ട്. മാർക്കറ്റിൽ വരുന്ന ആൾക്കാർ, ചരക്കെടുക്കുന്ന ആൾക്കാർ കംപ്ലീറ്റും മുകളിൽ കൂടി കയറി ഇറങ്ങി പോണ.
ഉപകാരപ്പെടേണ്ടതാണ്. അതിനാണല്ലോ പണിതേക്കണത്. ആക്ച്വലി നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളൊരു എപ്പോഴും പെഡസ്ട്രിയൻസിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ആ രീതിക്ക് നോക്കുമ്പോൾ നല്ലൊരു ഡെവലപ്മെൻ്റ് ആണ്. കാരണം ആൾക്കാർക്ക് റോട്ടിലേക്ക് കടക്കണ്ട, അവർക്ക് കയറി പോകാനായിട്ട് നല്ല പാതയും കാര്യങ്ങളും ഒരുക്കി തന്നിട്ടുണ്ട്. ഒരു സിറ്റിയുടെ എസ്തെറ്റിക് അപ്പീലും അങ്ങനത്തെ കാര്യങ്ങളും കൂട്ടാനൊക്കെ ആയിട്ട് ഇത് കുറേ സഹായിക്കും. നല്ല കാര്യമാണ്. പക്ഷേ അത് ചെയ്തേക്കണ രീതി നല്ലത്.
വികസനം വരുന്നത് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ എത്രമാത്രം ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുള്ളത് അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. എങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ കൂടുതലായിട്ടും അറിയാൻ സാധിച്ചത് അവർക്ക് ഉപകാരപ്രദമാകില്ല. കാരണം കൂടുതലായിട്ട് കമിതാക്കൾ എന്ന് തന്നെയാണ് അവർ വിശേഷിപ്പിക്കുന്നത്. എയർ കണ്ടീഷനിങ് ആണ്, അല്ലെങ്കിൽ ലിഫ്റ്റൊക്കെ ഉണ്ട്, എങ്കിലും ട്രാഫിക് ജാം നിയന്ത്രിക്കാം. അതിലുപരി അതായത് ഇവിടുത്തെ മാർക്കറ്റിലുള്ള അല്ലെങ്കിൽ അവർക്ക് അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ യൂസ്ഫുൾ ആകുന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. എങ്കിലും ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Okay, bye.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.